ഗായകന്റെ വീട്ടിലെ മാലിന്യം കായലിൽ, ഇരുപത്തയ്യായിരം പിഴയടച്ച് എം ജി ശ്രീകുമാർ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. കൊച്ചി കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞ കേസിൽ പ്രശസ്ത പിന്നണി ഗായകൻ എം ജി ശ്രീകുമാറിന് പിഴ. മുളവുകാട് പഞ്ചായത്ത് അധികൃതരാണ് ഇരുപത്തയ്യായിരം രൂപ പിഴ വിധിച്ചത്. നോട്ടീസ് കിട്ടിയതോടെ പിഴയടച്ച് ഗായകൻ തടിതപ്പി. തെളിവ് സഹിതം നൽകിയ പരാതിക്കാരന് പാരിതോഷികം നൽകുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്.
ഒരു വിനോദസഞ്ചാരി മൊബൈൽ ഫോണിൽ പകർത്തി മന്ത്രി എം ബി രാജേഷിന് ടാഗ് ചെയ്തതോടെയാണ് മാലിന്യ നിക്ഷേപം ശ്രദ്ധയിൽപ്പെട്ടത്. അന്വേഷണത്തിൽ മുളവുകാട് പഞ്ചായത്തിന് ലഭിച്ച ദൃശ്യത്തിൽ എം ജി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നും മാലിന്യപ്പൊതി കായലിൽ വീഴുന്ന ദൃശ്യം വ്യക്തമായിരുന്നു. തുടർന്ന് ദൃശ്യവും സമയവും സ്ഥലവും പരിശോധിച്ച് പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കുകയായിരുന്നു. എം ജി ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നാണ് മാലിന്യം വലിച്ചെറിയുന്നതെന്ന് വീഡിയോയിൽ വ്യക്തമാണെങ്കിലും ആരാണെന്ന് തിരിച്ചറിയാനാവില്ലായിരുന്നു. എന്നാൽ വീട്ടിലെ ജോലിക്കാരിയാണ് കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞതെന്ന് അറിയുന്നു. പരാതി ലഭിച്ചതോടെ തദ്ദേശ വകുപ്പിലെ കൺട്രോൾ റൂമിന്റെ നിർദ്ദേശപ്രകാരം അന്നുതന്നെ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി ഉറപ്പുവരുത്തിയ ശേഷമാണ് നോട്ടീസ് നൽകിയത്. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നു എന്ന പരാതികൾ ഒൻപത് നാല് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ സർക്കാരിന്റെ വാട്സപ്പിലേക്ക് തെളിവ് സഹിതം അറിയിച്ചാൽ നടപടി ഉണ്ടാകുമെന്ന് മുൻപ് തന്നെ മന്ത്രി അറിയിച്ചതാണ്. News bureau, Kochi.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.